സുഹൃത്തുക്കളെ നമസ്കാരം. അപ്പോൾ വണ്ടിയെല്ലാം ആയിട്ട് എടുത്തേക്കാ പോകുന്നതെന്ന് വിചാരിക്കുന്നുണ്ടാവും. നാട്ടിലാണോ അല്ല, ഇതാണ് ബൈക്ക് കേട്ടോ. ബൈക്ക് എടുക്കാൻ അറിയില്ല എന്ന് പറയുന്നവർക്ക് വേണ്ടിയിട്ട് ഞാൻ ബൈക്ക് കാണിച്ചു തന്നെയാണ്. എനിക്ക് ബൈക്കെല്ലാം എടുക്കാൻ അറിയാം, ലൈസൻസ് എല്ലാം ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ പോകാൻ പോകുന്ന സ്ഥലം നിങ്ങളിവിടെ വന്നിട്ട് ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ ആന്ധ്രാപ്രദേശിലാണ് ഞാനുള്ളത്. പ്രശാന്തി നിലയം എന്ന് പറയും. അതായത് സത്യസായി ബാബേൻ്റെ എടുക്കാം. അങ്ങേരെന്തോ ആയിക്കോട്ടെ, അതൊന്നും നമ്മളെ വിഷയമല്ല. നമുക്കിവിടെ എന്ത് നടക്കുന്നു എന്നുള്ളതൊക്കെയാണ്. ഞാൻ 2-3 പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. അന്നേരമൊക്കെ ഷോർട്ട് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷെ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇടാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിന് പകരമായിട്ടാണ് ഇതിലെ ഓരോ കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് ഇപ്രാവശ്യം വീഡിയോ ഇടാൻ ഉദ്ദേശിക്കുന്നത്. എത്രമാത്രം എൻ്റെ സൗണ്ട് കേൾക്കുന്നതെന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ പോകാൻ പോകുന്നത് ഇതാണ് റോഡ്. നമ്മളിങ്ങനെ ആ റോട്ടിലേക്ക് ഇങ്ങനെ പോവുക. പോയിട്ട് ഒരു നദിക്കരയിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത് കേട്ടോ. ആ നദീൻ്റെ പ്രത്യേകത എന്താണെന്നും ആ നദീൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഇന്ന് കാണിക്കുന്നത്. ചെറിയ വീഡിയോ ആയിരിക്കും, അപ്പോൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. എന്നിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം എഴുതുക കേട്ടോ. അപ്പോൾ നദിക്കരയിലെത്തിയിട്ട് കാണാം. ഇവിടെ ഹെൽമെറ്റ് എന്താ എടുത്തിട്ടില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഹെൽമെറ്റിൻ്റെ ആവശ്യം വരുന്നില്ല. ഇവിടെ ഹെൽമെറ്റ് അങ്ങനെ ആരും ഉപയോഗിക്കുന്ന കാണുന്നില്ല, ഞാനും ഉപയോഗിക്കുന്നില്ല. ഓക്കെ, എന്താണെന്ന് എനിക്കും അറിയില്ല. ഹെൽമെറ്റ് സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. പലരും പറയും എന്താടാ നിനക്ക് ഉപയോഗിച്ചൂടെ എന്ന് പറയും. പക്ഷേ എന്ത് ചെയ്യാനാ, ഇവിടെ ഹെൽമെറ്റ് ഇല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതാണ് ഇവിടുത്തെ നാട്. അപ്പോൾ നമുക്കെന്ത് ചെയ്യാം, നേരെ നമ്മളെ പരിപാടിയായിട്ട് മുന്നോട്ട് പോവാം. ഓക്കെ, ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Good morning. ഞാൻ ഇപ്പോഴുള്ളത് ആന്ധ്രാപ്രദേശിലുള്ള ചിത്രാവതി നദീൻ്റെ തീരത്താണ്. ചിത്രാവതി നദി എന്ന് പറയുന്നത് ഇതാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്, ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പം വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, അപ്പം അപ്പം ഇടക്കിടക്ക് പറയുന്നതുകൊണ്ട് അപ്പം മുട്ടയെല്ലാം കഴിച്ചിട്ട് എന്ത് വേണം നിങ്ങൾ കമൻറ്റൊക്കെ ഇടണം കേട്ടോ. അപ്പോൾ തുടങ്ങല്ലേ നമ്മളെ നല്ല മനോഹരമായ സ്ഥലമല്ലേ ഇത്. ഇതാണ് അതിൻ്റെ കയറുന്ന എൻട്രൻസ്. ആ എൻട്രൻസിൽ തന്നെ ഒരു ചെറിയൊരു അമ്പലം പോലെ പണിതിട്ടുണ്ട്.
അപ്പം ഇതാണ് ആ നദി വരുന്നത്. ആ ഒരു അമ്പലം പോലെ, അമ്പലമല്ല, ജസ്റ്റ് ഒന്ന് തൂവാനൊക്കെ ആയിട്ട് നദീനെ പൂജിച്ചിട്ട് അങ്ങോട്ട് കയറണം. ഇത് വിളക്ക് വെക്കുന്ന സ്ഥലമാണ്. വിളക്കെല്ലാം കത്തിച്ച് വെക്കാം. വൈകുന്നേരങ്ങളിലാണ്, സന്ധ്യാനേരങ്ങളിലാണ് വിളക്ക് കത്തിക്കുന്നത്. ഇതാണ് ചിത്രാവതി നദി. ഓക്കെ, കണ്ടോ ആ ഒരു മല കണ്ടോ? അതൊന്ന് നോക്കി വെക്കണേ, ഞാൻ പറയാം. നന്ദിവാഹനൻ, നന്ദി ശിവൻ്റെ വാഹനമാണ്. അതാണ് ഈ നടയിൽ കൊടുത്തിരിക്കുന്നത്. ഇതൊരു ചെറിയ ശിവൻ്റെ അമ്പലമാണ് എന്ന് അറിയാൻ കഴിഞ്ഞു. ശിവനാണ്, ശിവലിംഗമാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. പിന്നെ സത്യസായി ബാബയുടെ ഫോട്ടോവും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ ചോദിക്കും ഈ വീഡിയോ കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന്. വരാം, അതിലേക്ക് വരാം. ആദ്യം ഞാനൊന്ന് അവിടെ എത്തട്ടെ നടന്നിട്ട്. നിങ്ങളവിടെ ഒരു വാട്ടർ ടാങ്ക് പോലെ കാണുന്നുണ്ടോ? നേരെ കാണുന്നത് വാട്ടർ ടാങ്ക് പോലെ കാണുന്നുണ്ടോ? ഇതേപോലെ ഈ നദിയുടെ പല സ്ഥലങ്ങളിലായിട്ട് കുറേ ഇതേപോലെ കാണാൻ സാധിക്കും നിങ്ങൾക്ക്. ഇതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് മലകൾക്ക്, ഒരു നേരത്തെ ഒരു മല കാണിച്ചു തന്നില്ലേ, അതേപോലെ ഇതിൻ്റെ പുറക് സൈഡിലും ഒരു മലയാണ്. അങ്ങനെ രണ്ട് മലകൾക്കിടയിലുള്ള ചെറിയൊരു ഗ്രാമമാണ് ഇത്. ഇവിടെ നല്ല മഴ പെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? മഴക്കാലത്ത് ഇവിടെയൊക്കെ ഈ നദിയിൽ വെള്ളം നിറഞ്ഞിട്ട് ഇവിടെയൊക്കെ വെള്ളം കയറും. വെള്ളം കയറുമ്പോൾ ഈ നാട്ടുകാർക്ക് ഈ മലയുടെ മുകളിൽ പോയി താമസിക്കേണ്ടി വരും. കാടാണ്, മലയുടെ മുകളിൽ ഭയങ്കര കാടാണ്. അപ്പോൾ അതൊക്കെ വളരെ ബുദ്ധിമുട്ടായി നിൽക്കുന്ന സമയത്ത് ഇവിടെ സത്യസായി ഓർഗനൈസേഷൻ എന്ത് ചെയ്തു? ഈ വെള്ളം ഇതേപോലെ മോട്ടോർ വെച്ചിട്ട് നേരെ ടാങ്കിലാക്കിയിട്ട് പൈപ്പ് വഴി മലമുകളിലെ ടാങ്കിലേക്ക് കയറ്റി അയച്ചു. ഇപ്പോഴെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏകദേശം 25ഓളം ഗ്രാമങ്ങളിൽ ഈ വെള്ളമാണ് പ്യൂരിഫൈ ചെയ്തിട്ട് എത്തുന്നത്. അതായത് ഇവിടെ വെള്ളത്തിന് ഭയങ്കര ക്ഷാമമാണ്. മഴക്കാലത്ത് മാത്രമേ വെള്ളം കിട്ടുള്ളൂ, വേനൽക്കാലത്ത് വെള്ളം ഉണ്ടാവില്ല. അപ്പോൾ എന്തായി, 25ഓളം ഗ്രാമങ്ങളിൽ ഒരു പ്രശ്നവുമില്ലാതെ കുടിവെള്ളം കിട്ടാൻ തുടങ്ങി, നല്ല ശുദ്ധമായ വെള്ളം കിട്ടാൻ തുടങ്ങി. മഴക്കാലത്ത് എന്തില്ല, വെള്ളപ്പൊക്കത്തിൻ്റെ പേടിയുമില്ല.
നമ്മളെ നാട്ടിലൊക്കെ വെള്ളപ്പൊക്കം വന്നു കഴിഞ്ഞാൽ വളരെ പ്രശ്നമാണല്ലോ. ഇതുപോലെയുള്ള എന്തെങ്കിലും ഒരു പദ്ധതി ആവിഷ്കരിക്കുകയാണെങ്കിൽ നമുക്കെന്താണ് നിർബാധം കുടിവെള്ളം, നമുക്ക് വെള്ളത്തിൻ്റെ പ്രശ്നം വരുന്നില്ല. പക്ഷേ പല ആവശ്യങ്ങൾക്കും ഇതേപോലെയുള്ള വെള്ളം ഉപയോഗിക്കാനും കഴിയും. അതൊരു ഗുണമായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ട് അത് നിങ്ങളെ കാണിക്കണം തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഓക്കെ, ഇതിൻ്റെ സൈഡ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ മലയാണ്. ഇതിൻ്റെ ആ റോഡിൻ്റെ വലത്ത് സൈഡ് മലയാണ്. അത് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, കാടാണ്, വലിയ മലയാണ്, അങ്ങ് കയറി പോകേണ്ട മലയാണ്. വഴിയില്ല, ഇവിടെയൊന്നും വഴിയില്ല. വഴിയുള്ള സ്ഥലമുണ്ട്, അത് അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. മലയുടെ മുകളിലേക്ക് കയറുന്നത്. ഇവിടെയും മലയാണ്, അപ്പുറത്തെ സൈഡും മലയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഈ ഗ്രാമം വരുന്നത്. ഒരു ചെറിയ പ്രദേശം, ഒരു എൽ ഷേപ്പൊക്കെ ആയിട്ട് വരും. ഇവിടെ വരുമ്പോഴും നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഓക്കെ, ഇതാണ് എൻ്റെ വാഹനം. ഇത് കണ്ടോ, ഇവിടെയും ടാങ്കുണ്ട്. ഇതുപോലെ പല സ്ഥലങ്ങളിലായിട്ട് വെള്ളം ഈ നദിയിൽ നിന്ന് പമ്പ് ചെയ്ത് നേരെ മലമുകളിലേക്ക് കയറ്റും. അപ്പോൾ അവിടുന്നാണ് എല്ലാ ഗ്രാമങ്ങളിലേക്കും, 25ഓളം ഗ്രാമങ്ങളിലേക്ക് കുടിവെള്ളം പോകുന്നത്. കുടിക്കാനും കൃഷി ചെയ്യാനും മറ്റും ആവശ്യങ്ങൾക്കുള്ള എല്ലാ വെള്ളവും ഈ നദിയിൽ നിന്നാണ്. അപ്പം വെള്ളപ്പൊക്കം വന്നു കഴിഞ്ഞാലും പ്രോബ്ലം വരുന്നില്ല. ഈ നദി ഇതുപോലെ തന്നെ എപ്പോഴും കിടക്കും. വെള്ളപ്പൊക്കം ഉണ്ടാവില്ല. എന്നാൽ വെള്ളത്തിൻ്റെ ആവശ്യങ്ങളെല്ലാം കിട്ടുകയും ചെയ്യും. അതാണ് ഇവിടുത്തെ പദ്ധതി. അപ്പം എങ്ങനെ സുഹൃത്തുക്കളെ, വീഡിയോ ഒക്കെ ഇഷ്ടമായോ? അങ്ങനെയാണെങ്കിൽ ഞാൻ പോകുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.